റോട്ടറി ക്ലബ് ഓഫ് ട്രിവാൻഡ്രം എമ്പയറിന്റെ സഥാനാരോഹണ ചടങ്ങ് തിരുവനന്തപുരത്ത് നടന്നു. മഞ്ജു സി നായർ പ്രസിഡന്റായി ചുമതലയേറ്റു. ചടങ്ങിൽ കേരള വിഷന്റെ എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് എന്ന സംരംഭത്തിനുള്ള ചെക്ക് കൈമാറി.
റോട്ടറി എംപയറിന്റെ നാലാമത്തെ പ്രസിഡന്റായാണ് മഞ്ജു സി നായർ ചുമതലയേറ്റത്. നിലവിലെ പ്രസിഡന്റ് പീറ്റർ സാമുവലാണ് പുതിയ പ്രസിഡന്റിന് ചുമതല കൈമാറിയത്.
Rotarian Manju C. Nair.
It is indeed a great honor for me to stand before you today as the fourth president of our club. Since our inception in two thousand twenty-one, I have served as treasurer for two years and secretary for the last year. I am humbled by the opportunity to now serve as president for the Rotary year and sincerely request everyone's support as we work towards fulfilling our vision.
ചടങ്ങിൽ കേരളവിഷന്റെ എന്റെ കൺമണിക്ക് ഫസ്റ്റ് ഗിഫ്റ്റ് എന്ന സംരംഭത്തിനുള്ള ചെക്ക് കൈമാറി.
എന്റെ കൺമണി എന്ന പ്രോജക്റ്റ്, അത് ന്യൂ ബോൺ ബേബീസിന് വേണ്ടിയുള്ള പ്രോജക്റ്റാണ് എന്റെ കൺമണി. അത് ഇന്നിപ്പോൾ അത് ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞു. ഓൾറെഡി കേരള വിഷനുമായിട്ട് ഒരു ടൈപ്പ് നമുക്കുണ്ട്, ഡിസ്ട്രിക്റ്റിനുണ്ട്. അത് ഓൾറെഡി ഇന്ന് ആ പ്രോജക്റ്റ് ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞു.
ഒപ്പം റോട്ടറി ക്ലബിന്റെ മറ്റൊരു പ്രോജക്റ്റിന്റെ ഭാഗമായി അംഗപരിമിതിയുള്ള വിദ്യാർത്ഥിക്കായി ഹിയറിംഗ് എയ്ഡും കൈമാറി. Rotary Empire secretary Ashraf A Razak, treasurer Sreedharan Nair, assistant governor Joju Samuel തുടങ്ങിയവരും അഡ്വക്കേറ്റ് കെ കെ രാജീവ് എന്നിവരും മറ്റ് റോട്ടറി എംപയർ അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. Kerala Vision News, Thiruvananthapuram.